ഇതെന്താണ് സംഭവം?
സാർ, ഇത് ഉത്തരവാദിത്ത ടൂറിസത്തിന്റെ ഭാഗമായിട്ട്, അതിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ മൊത്തം കൾച്ചർ അവതരിപ്പിക്കുന്ന നാടൻപാട്ട് സംഘമാണ്.
ഉത്തരവാദിത്ത ടൂറിസം. നാടൻപാട്ട് സംഘമുണ്ട് ഇവിടെ.
നാട്ടുകാരെ കൂട്ടമായി ബന്ധപ്പെട്ടിട്ട് എല്ലാ പ്രോഗ്രാം ഉണ്ട് ഇവിടെ ചെയ്യാം.
അവർ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടോ? നാടൻപാട്ട് സംഘം. നമുക്ക് ആ പ്രോഗ്രാം ഒന്ന് കണ്ടാലോ? അല്ലേ ആണ്ടു, നമുക്ക് ആ പ്രോഗ്രാം ഒന്ന് കാണാം.
അതാണ്
വടംവലി കഴിഞ്ഞു. ആ വടംവലിയുടെ ഒരു ഭാഗം. ആഹാ, ഇതെന്താണ് സംഭവം? ഇവരെ പേര്?
ഇത് മുറങ്കളി എന്നുള്ളത്.
ശില്പ. ശില്പ.
ശില്പ, അലീന, അനാമിക, അഭിരാമി, ലക്ഷ്മി.
അലീന. അനാമിക. അഭിരാമി. ലക്ഷ്മി.
നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്?
ഞങ്ങൾ മുറംകളിയാണ് കളിക്കാൻ പോകുന്നത്.
മുറങ്കളി. മുറങ്കളി എന്നുള്ളത് വയനാടിന്റെ ഒരു വൈവിധ്യ കളിയാണ്.
അതെ, കളിയാണ്. അതുപോലെ തന്നെ G20 രാഷ്ട്രങ്ങളുടെ ഏറ്റവും കൂടുതൽ കയ്യടി നേടിയിട്ടുള്ള ഒരു കലാരൂപം കൂടിയാണ്. Best of India world record നേടിയിട്ടുള്ള ടീമാണ്.
Wow, best of India world record.
World record നേടിയിട്ടുള്ള
ഒന്ന്. നമ്പർ 2, G20 ഏറ്റവും കൂടുതൽ കൈയടി നേടിയത്.
അതെ അതെ അതെ.
അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയ കലാരൂപമാണ് മുറങ്കളി. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ഇതാ കണ്ടോളൂ, ആസ്വദിച്ചോളൂ. പ്രിയപ്പെട്ടവരെ, സഞ്ചാരികളെ, നിങ്ങൾ വന്നാൽ ഇങ്ങനെയുള്ള ഒരുപാട് കാഴ്ച വയനാട്ടിലുണ്ട്. മുറങ്കളി അവതരിപ്പിക്കുന്ന ആരാണ്?
അത് നമ്മുടെ ഉണർവ് നാടൻ കലാപഠനത്തിലെ ഉണർവ് നാടൻ സംഘം
ഉണർവ് നാടൻ കലാസംഘം അവതരിപ്പിക്കുന്ന മുറംകളി. 1 2 3 സ്റ്റാർട്ട്.
കുറച്ച് വിട്ട്, കുറച്ച് വിട്ട്, നല്ല
സാറേ, ഇത്
പന്നാലും ഭയത്തങ്കു പായ കോമ്പാറഞ്ചാലു മണ്ണാത്തി കുറുമുടിച്ചി കുരുവിളി തുള്ളി തൂപകുതിയോ മൂന്നു മുടി പൊട്ടിച്ചവളോ. കീറു കീറു കീറോന്റെ കിണ്ടാങ്കീറി പോല ഗുണ്ടു മേ ഗുണ്ടു പാരിയേ പരേ പരേ പറച്ചേനെ പറല കുയല നാഗോര കട്ടി കൊടുത്തവളോ.
ലോ ലല്ലില ലല്ലിലോ ഏല. വെള്ളൂരി ഒട്ടു തക്ക വെള്ളോട്ടു വെളുക്കന വെള്ളിക്കിണ്ണ മീനു കൊത്ത തുവേറു വീണ്ടു കൊത്ത ചട്ടിക്കൊണ്ട ചെറു മീന തുണ്ടൂടി ബൂട്ടി ചാണ്ട.
സംഭവം അടിപൊളിയാ, സൂപ്പറാ. നമ്മൾ കേട്ടതിനേക്കാൾ കണ്ടപ്പോൾ അതിൻ്റെ സൗന്ദര്യം മനസ്സിലായല്ലോ. G20 ഏറ്റവും കൂടുതൽ കയ്യടി നേടിയ പരിപാടിയാ. അല്ല, എന്താ മോളുടെ പേര്? എന്താ മോളുടെ പേര്? എന്താ പേര്? ഓ, പേര് പറയൂല. പേരെന്താ? ആ, ഇതെന്താ പരിപാടി? എന്താ ചെയ്യാൻ പോണേ നിങ്ങള്? കളരിപ്പയറ്റാണോ? കളരിപ്പയറ്റ് കളിക്കുമോ മോള്? കളരിപ്പയറ്റ് അറിയോ? അറിയും അല്ലേ? ഓക്കെ, അപ്പൊ കളരിപ്പയറ്റും കൂടിയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. നമസ്കാരം, നമ്മുടെ കളരിപ്പയറ്റ് സംഘത്തിന്റെ പേരെന്താ? വീരപ്പഴശ്ശി കളരി സംഘം ആണോ?
ആ,
എത്ര കാലമായിട്ട് കളരി പഠിക്കുന്നു?
ഞാൻ ഇപ്പൊ ഒരു വർഷമാണ്.
ഓക്കെ, അപ്പൊ പ്രേക്ഷകർക്ക് ഈ കാഴ്ചകളൊക്കെ കാണാം. ആ കാഴ്ചകൾ നമ്മൾ പ്രേക്ഷകർക്ക് നൽകുകയും ചെയ്യും. ഒരു വിൻഡോയിൽ ഈ കലാപരിപാടികൾ പ്രേക്ഷകർക്ക് കാണാം. അതേസമയം തന്നെ നമ്മുടെ യാത്ര നമുക്ക് തുടരണം. ഇവർ വീരപ്പഴശ്ശി എന്താണ് കളരി സംഘത്തിൽപ്പെട്ടവരാണ് നമ്മുടെ ഒപ്പമുള്ളത്. നമ്മൾ ഈ യാത്ര തുടരുന്നു. ആൻഡോ, ഇതൊരു വല്ലാത്ത കാഴ്ചയാണല്ലോ.
ഇത് നമ്മുടെ DYFIന്റെ മീനങ്ങാടിത്തെ ഒരു നേതാവാണ് അലി, നമ്മുടെ ഫ്രണ്ടാണ്.
നമസ്കാരം അലി. അലി, നമ്മളിപ്പോൾ മിനിസ്റ്റർ പറയായിരുന്നു അടുത്ത ആഴ്ചയോടുകൂടി ഇവിടുത്തെ ടൂറിസം സ്പോട്ടുകളെല്ലാം തുറന്നു കൊടുക്കും. അപ്പം നമ്മളുടെ ഈ മാസ് ക്യാമ്പയിൻ ഫലം കണ്ടു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, മന്ത്രി നേരത്തെ പറഞ്ഞത് അവിടുത്തെ ജനങ്ങളോടൊക്കെ ചോദിക്കൂ, അവിടുത്തെ ജനങ്ങളുടെ ഭീതി മാറിയാൽ നമുക്കതൊക്കെ തുറന്നു കൊടുക്കാവുന്നതേ ഉള്ളൂ എന്ന് മന്ത്രി പറയുകയും ചെയ്തു. നമ്മൾ ഇന്നത്തെ മാസ് ക്യാമ്പയിൻ ആ അർത്ഥത്തിൽ തിങ്കളാഴ്ചയോടുകൂടി തീരുമാനമാവും. സുരക്ഷിതമായ എല്ലാ ടൂറിസം കേന്ദ്രങ്ങളും തിങ്കളാഴ്ചയോടുകൂടി തുറന്നു കൊടുക്കാൻ തീരുമാനമാവും.
ഓക്കെ ഓക്കെ, എന്തായാലും അത് നിങ്ങളുടെ ഒരു പ്രവർത്തനം എന്തായാലും നന്നായി. അത് തുറന്നു കൊടുക്കാൻ സഹായകരമായതിൽ വലിയ നന്ദി അരുണേട്ടനോടും അതുപോലെ റിപ്പോർട്ടർ ചാനലിനോടും അറിയിക്കുകയാണ്.
Thank you, thank you Ali. Ali നമ്മളോടൊപ്പം ചെയ്തു. ഹായ്. അപ്പോൾ നമ്മൾ ഇനി പോകുന്നത് അത് ശരി, അതാ നമ്മുടെ ഈ കലാപരിപാടി ഒന്ന് കാണണ്ടേ? ജസ്റ്റ് ഒന്ന് കാണണ്ടേ? ആ, നമുക്കൊന്ന് കണ്ടിട്ട് പോവാം. ഓക്കെ, ഒന്ന് മാറി നിന്നു. ആ ഉറുമിയൊക്കെ ചിലപ്പോൾ ഇങ്ങോട്ട് വന്ന് വീഴും. ആ, യെസ്, ഓക്കെ. നമ്മുടെ പേരെന്താ?
എൻ്റെ പേര് എൽദോ.
എൽദോ. എത്ര കാലമായിട്ട്?
ഞാൻ അമ്പലം ഞങ്ങൾ 12 വർഷമായിട്ട്.
12 വർഷമായിട്ടുണ്ട് അല്ലേ? ഇത് രണ്ടും ബാലൻസ് ചെയ്താൽ പറ്റും, ദേഹത്ത് കൊള്ളാതെ. ദേഹത്ത് എപ്പോഴെങ്കിലും കൊണ്ടിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഇല്ല, കൊണ്ടില്ല.
ഇല്ല, കൊണ്ടിട്ടില്ല. അപ്പൊ ഈ കുട്ടികളെയൊക്കെ നമ്മൾ പഠിപ്പിക്കും.
ഇതെല്ലാം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, വീരപ്പഴശ്ശി കളരി സംഘം അല്ലേ? വീരപ്പഴശ്ശി അല്ലേ? ഓക്കെ, കരാട്ടെ പഠിക്കുന്നുണ്ടോ?
കരാട്ടയും പഠിക്കുന്നുണ്ട്. ആ.
പഠിക്കണം കേട്ടോ, മിടുക്കൻ. ഓക്കെ, ആ കണ്ടു, നമ്മളവരെ കണ്ടു. ഓക്കെ, thank you. അപ്പോൾ നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ പോവാണ്.
വ്യാപാരി വ്യവസായിക്ക് കൈമാറണം, അവർക്ക് കൈമാറണം.
Thank you. വ്യാപാരി വ്യവസായിക്ക് നമ്മൾ കൈമാറണം. ഓക്കെ, നമ്മൾ കൈമാറണം.
ഹോട്ടൽ അസോസിയേഷൻ കൊടുക്കുന്ന
ഓക്കെ, അപ്പം വ്യാപാരി വ്യവസായി വന്നാട്ടെ, ഇത് ഏറ്റുവാങ്ങിയാട്ടെ. Thank you, thank you, thank you, thank you, thank you.
Thank you, thank you, thanks for the effort. Okay,
അപ്പോൾ തിങ്കളാഴ്ചയോടുകൂടി കാര്യങ്ങൾക്ക് തീരുമാനമാവുമെന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട്.
തീരുമാനം നിങ്ങളെ എഫേർട്ടിനെ ഞങ്ങൾ വളരെയധികം സ്വാഗതം ചെയ്യുന്നു.
നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണ്.
നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ട സമയം.
Thank you, thank you, thank you. അപ്പോൾ